കണ്ണൂരിൽ സി പി എമ്മിനെ നയിക്കാൻ ഒരിക്കൽ കൂടി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രൈവറ്റ് സെക്രട്ടറി എത്തുകയാണ്. നിലവിൽ സ്ഥാനമൊഴിഞ്ഞ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ ഈ സ്ഥാനത്തേക്കെത്തിയത് മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരിക്കുമ്പോഴാണ്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ പിൻഗാമിയായി കെ കെ രാഗേഷ് എത്തുന്നതും ഇതേ പദവിയിൽ നിന്ന് തന്നെ. പാർട്ടിയുടെ ശക്തി കേന്ദ്രത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനുള്ള ആധിപത്യം കൂടിയാണ് പുതിയ നിയമനത്തിലൂടെ വ്യക്തമാകുന്നത്.
എം പ്രകാശൻ, ടി വി രാജേഷ് ഉൾപ്പെടെ പല പേരുകൾ ഉയർന്നു കേട്ടെങ്കിലും സെക്രട്ടറിയെ തീരുമാനിക്കുന്നതിൽ മുഖ്യമന്ത്രിയുടെ നിലപാട് നിർണായകമായി. പ്രൈവറ്റ് സെക്രട്ടറി എന്ന നിലയിൽ മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ വിശ്വസ്തൻ കൂടിയാണ് കെ കെ രാഗേഷ്. ഇതോടെ കണ്ണൂരിലെ പാർട്ടി തലപ്പത്തുണ്ടായത് തലമുറ മാറ്റം. പിണറായി മുതൽ താരതമ്യേന മുതിർന്ന നേതാക്കൾ കൈകാര്യം ചെയ്തിരുന്ന സ്ഥാനത്താണ് കെ കെ രാഗേഷിന് ഊഴം ലഭിച്ചത്. കണ്ണൂർ സി പി ഐ എമ്മിന്റെ പതിനാലാം ജില്ലാ സെക്രട്ടറിയാണ് രാഗേഷ്.
രാജ്യത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടിയുടെ സ്വാധീന കേന്ദ്രമാണ് കണ്ണൂർ ജില്ല. അത് പാർട്ടി മെമ്പർഷിപ്പിന്റെ കാര്യത്തിലായാലും ബഹുജന സ്വാധീനത്തിന്റെ കാര്യത്തിലായാലുമെല്ലാം രാജ്യത്തെ പാർട്ടിയുടെ ഏറ്റവും സ്വാധീനമുള്ള ജില്ലയാണ് കണ്ണൂർ ജില്ല. ഈ ജില്ലയിലെ സെക്രട്ടറി എന്നുള്ള നിലയിലുള്ള ചുമതല ഏറ്റവും ഉത്തരവാദിത്തം നിറഞ്ഞ ഒരു ചുമതലയാണ് എന്ന പൂർണ്ണ ബോധ്യം എനിക്കുണ്ട്. ആ ചുമതല ജില്ലയിലെ പാർട്ടി നേതാക്കൾ, ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ, സംസ്ഥാന നേതൃത്വം എല്ലാവരുമായി കൂടിയാലോചിച്ച് കൂട്ടായി ആ ചുമതല നിർവഹിക്കാൻ വേണ്ടി കഴിയുമെന്നുള്ള ഉത്തമ ബോധ്യമാണ് എനിക്കുള്ളത്.
എം വി ജയരാജൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായതോടെയാണ് പുതിയ ജില്ലാ സെക്രട്ടേറിയറ്റ് നിശ്ചയിച്ചത്. പന്ത്രണ്ടംഗ ജില്ലാ സെക്രട്ടേറിയറ്റും തിരഞ്ഞെടുത്തു. ആലക്കോട് മുൻ ഏരിയ സെക്രട്ടറി എം കരുണാകരനാണ് പുതുതായി സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെട്ടത്. എസ് എഫ് ഐ അഖിലേന്ത്യാ പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി എന്നീ സ്ഥാനങ്ങൾ വഹിച്ച കെ കെ രാഗേഷ് നിലവിൽ അഖിലേന്ത്യാ കിസാൻ സഭയുടെ ജോയിന്റ് സെക്രട്ടറിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ രാജ്യസഭാംഗത്വ കാലാവധി അവസാനിച്ചതോടെയാണ് മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ചുമതലയിലേക്ക് രാഗേഷ് എത്തിയത്.